അങ്ങനെ ദേവയാനി സത്യങ്ങളെല്ലാം അറിഞ്ഞ് നയനയെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. അങ്ങനെ കുറേ ദിവസം കഴിഞ്ഞിട്ടാണ് കാണിക്കുന്നത്. നയന വന്നത് കൊണ്ട് തന്നെ ജലജയ്ക്കും ജാനകിക്ക് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ മടി വന്നു തുടങ്ങി. നയന വന്നല്ലോ, അതുകൊണ്ട് ഇനി മുതൽ എല്ലാ ജോലിയും അവൾ തന്നെ എടുത്തോളും. അന്നേ ദിവസം അനാമിക നയനയോട് ഭക്ഷണം ഉണ്ടാക്കി തരാൻ നിർബന്ധിക്കുന്നുണ്ട്. അനാമിക പറയുന്നത് കേട്ടുകൊണ്ട് ദേവയാനി അങ്ങോട്ട് വരുന്നുണ്ട്. ഇന്നും അനാമികയോട് നല്ല രീതിയിൽ തന്നെ പെരുമാറിയിരുന്ന ദേവയാനി അന്ന് ഷൗട്ട് ചെയ്തായിരുന്നു അനാമികയോട് സംസാരിച്ചത്. അതേസമയം അങ്ങോട്ട് ജാനകിയും ജലജയും വരുന്നുണ്ട്. അങ്ങനെ വലിയ രീതിയിൽ പ്രശ്നം തന്നെ അനന്തപുരിയിൽ വരുന്നുണ്ട്. ആ ഒരു എപ്പിസോഡിന്റെ റിവ്യൂ ആണ് പറയാൻ പോകുന്നത്. ആദ്യം തന്നെ കാണിക്കുന്നത് അനാമികയ്ക്ക് രാവിലെ എഴുന്നേറ്റ പാടത്തിന് നന്നായിട്ട് വിശക്കുന്നുണ്ട്. അങ്ങനെ അനാമിക കിച്ചണിൽ വന്ന് നോക്കിയിട്ട് എല്ലാ പാത്രങ്ങളും തുറക്കുന്നുണ്ട്. സാധാരണ സമയത്ത് എഴുന്നേറ്റ് കിച്ചണിൽ പോയി എല്ലാം ഉണ്ടാക്കുന്നത് ജാനകിയും ജലജയുമായിരുന്നു. എന്നാൽ ഇന്നിപ്പോൾ കിച്ചണിൽ ആരെയും കാണുന്നില്ല. അങ്ങനെ അനാമിക വിശപ്പ് സഹിക്കാൻ കഴിയാതെ നിൽക്കുകയാണ്. അങ്ങനെ അനാമിക ചിന്തിക്കുന്നുണ്ട്, ഇന്നെന്താ ആരും ഒന്നും ഉണ്ടാക്കി വെച്ചിട്ടില്ലേ, എനിക്കാണെങ്കിൽ വിശപ്പ് സഹിക്കാൻ വയ്യ, അമ്മയെ കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞ അനാമിക ജാനകിയെ തിരഞ്ഞു നടക്കുകയാണ്. എന്നാൽ എവിടെയും ജാനകിയെ കാണാത്തത് കൊണ്ട് തന്നെ അനാമിക വേഗം ജാനകിയുടെ റൂമിലേക്ക് പോവുകയാണ്. ആ സമയം ജാനകി നല്ല ഉറക്കത്തിലാണ്. അങ്ങനെ അനാമിക റൂമിലേക്ക് കയറിയിട്ട്, അമ്മേ, അമ്മ ഉറങ്ങുകയാണോ? ജാനകിയാണെങ്കിൽ ഉറക്കത്തിൽ എന്തൊക്കെയോ പിറുപിറുക്കുന്നുണ്ട്. അമ്മേ, എനിക്ക് നന്നായി വിശക്കുന്നുണ്ട്, വിശക്കുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പോയി കഴിക്കും മോളെ എന്നൊക്കെ ജാനകി പറയുന്നുണ്ട്. അതിനിവിടെ എന്താണ് അമ്മ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? അടുക്കളയിലാണെങ്കിൽ ഒന്നുമില്ല അമ്മേ. ഒന്നുമില്ലെങ്കിൽ ഉണ്ടാക്കി കഴിക്കും മോളെ. ഇത് കേട്ടപ്പോൾ അനാമിക ഷോക്കഡാവുന്നുണ്ട്. ഇവരെന്തൊക്കെയാണ് ഈ പറയുന്നത്? ഇത്ര ദിവസം ഇവരല്ലേ എനിക്ക് ഭക്ഷണം ഉണ്ടാക്കി തന്നിരുന്നത്, ഇപ്പോൾ എന്താ ഇവർക്കൊരു മനമാറ്റം? എനിക്കാണെങ്കിൽ വിശന്നിട്ടും വയ്യ, എൻ്റെ കുടല് കരിയുന്ന ശബ്ദം വരെ പുറത്തേക്ക് കേൾക്കുകയാണ്. ഇനി എന്താണൊരു വഴി? ഇത് പറഞ്ഞ അനാമിക നേരെ ടേബിളിലേക്ക് നോക്കുമ്പോൾ അവിടെ ഒരു ജഗ്ഗിൽ വെള്ളം ഇരിപ്പുണ്ട്. ആ ജഗ്ഗിൽ നിന്ന് കുറച്ച് വെള്ളം എടുത്തിട്ട് അനാമിക ജാനകിയുടെ മുഖത്ത് കുടയുന്നുണ്ട്. അങ്ങനെ പെട്ടെന്ന് തന്നെ ജാനകി ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുന്നുണ്ട്. എന്താ മോളെ, ഇന്നെന്താ മോള് നേരത്തെ എഴുന്നേറ്റത്? നേരത്തെയോ? സമയം എത്രയായി നോക്കൂ അമ്മേ. അയ്യോ, 8 മണിയായല്ലേ മോളെ, ഞാൻ ഇന്നലെ നേരം വൈകിയാണ് ഉറങ്ങിയത്. ദേ അമ്മേ, എനിക്ക് വിശന്നിട്ട് വയ്യ. ഇന്നലെ രാത്രി അമ്മ ഉണ്ടാക്കിയ ഭക്ഷണം ഒരു രുചിയും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടത്ര കഴിക്കാനും പറ്റിയില്ല. ഇന്ന് എന്തെങ്കിലും ഉണ്ടാക്കി താ അമ്മേ. മോളെ, അമ്മയ്ക്കിന്നൊന്നും ഉണ്ടാക്കി തരാൻ ഒട്ടും വയ്യ. മോൾ ചേച്ചിയോട് എന്തെങ്കിലും ഉണ്ടാക്കി തരാൻ പറ. അതിന് അപ്പച്ചി ആ പരിസരത്ത് കണ്ടിട്ട് വേണ്ടേ? എന്ത്, അവൾ ഉറങ്ങുകയാണോ? അതെ അമ്മേ, അപ്പച്ചി ഉറങ്ങുകയാണ്. എന്നാൽ പിന്നെ മോളൊരു കാര്യം ചെയ്യ്, ഇന്നലെ ഞാനെ വന്നിരുന്നല്ലോ, അവളോട് എന്തെങ്കിലും ഉണ്ടാക്കി തരാൻ പറ. ഞാൻ അവളോട് ചെന്ന് പറയാനോ? അതൊന്നും നടക്കില്ല. അമ്മയ്ക്കറിയാമല്ലോ അവൾ ഉണ്ടാക്കി തരുന്ന ഭക്ഷണമൊന്നും എനിക്കിഷ്ടമില്ല, അത് വായി വെക്കാൻ കൊള്ളില്ല അമ്മേ. മോൾ ഇന്നേക്കൊന്ന് ക്ഷമിക്ക്, പിന്നെ അമ്മ ഉണ്ടാക്കി തരാം. അവളുടെ ഭക്ഷണത്തിന് അങ്ങനെ കുഴപ്പമൊന്നും ഉണ്ടാവാറില്ല, മോൾ ചെന്ന് കഴിക്ക്. അപ്പൊ മോളൊന്ന് ക്ഷമിക്ക്, അമ്മ കുറച്ചു നേരം കൂടി ഒന്ന് കിടന്നോട്ടെ. ഇതും പറഞ്ഞ് ജാനകി അവിടെ തന്നെ കിടക്കുന്നുണ്ട്. ഇത് കണ്ടപ്പോൾ അനാമികയ്ക്ക് വീണ്ടും ദേഷ്യം വരുന്നുണ്ട്. ആ ദേഷ്യത്തോട് കൂടി തന്നെ അനാമിക വീണ്ടും കിച്ചണിൽ പോയി നോക്കുന്നുണ്ട്. ആ സമയത്താണ് അവിടെ നവ്യയെ കാണുന്നത്. നവ്യ എന്തോ കിച്ചണിൽ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓ, വെളുപ്പിനെ എണീക്കാത്ത ആള് ഇന്ന് കിച്ചണിൽ കയറിയല്ലോ. ഇത് കേട്ട് നവ്യ പറയുന്നുണ്ട്, ഓ വന്നോ, ഞാനെന്താണ് വരാത്തതെന്ന് ആലോചിച്ച് നിൽക്കുകയായിരുന്നു. അല്ല, ഇന്നിപ്പോൾ കിച്ചണിൽ കയറി ആരൊന്നും ഉണ്ടാക്കിയിട്ടില്ലല്ലോ.
പ്രത്യേകിച്ച് നിനക്ക് നല്ല വിശപ്പുണ്ടാകുമല്ലേ? രാവിലെ നീ ആർത്തിയോടെ കഴിക്കുന്നത് ഞാൻ കാണാറുണ്ട്. ഈ സമയമാകുമ്പോഴേക്കും നിനക്ക് നന്നായിട്ട് വിശക്കുമെന്ന് എനിക്കറിയാം. ആണെങ്കിൽ നിങ്ങൾക്ക് എന്താ, ഞാൻ നിങ്ങളോടൊന്നും ഉണ്ടാക്കി തരാൻ പറഞ്ഞിട്ടില്ലല്ലോ. എനിക്ക് വേണ്ട ദോശമാവ് അവിടെ വെച്ചാൽ മതി, ഞാൻ ഉണ്ടാക്കി കഴിച്ചോളാം. അപ്പോൾ നവ്യ പറയുന്നുണ്ട്, അയ്യോ അതെങ്ങനെ, മാവെടുത്ത് നിന്റെ വായിൽ ഒഴിച്ച് തന്നാലോ, അപ്പം നിന്റെ വയറ് നിറയുമല്ലോ. അതിന് നിങ്ങളോട് ഉണ്ടാക്കി തരാൻ ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ, ഞാൻ തന്നെ ഉണ്ടാക്കിക്കോളാം. ദോശമാവ് ഉണ്ടാക്കി എനിക്ക് ഇത് മുഴുവൻ തിന്നു തീർക്കാൻ ഒരു പാടുമില്ല എന്ന് നവ്യയും പറയുന്നുണ്ട്. ഇത് ഞാൻ ഉണ്ടാക്കുന്നത് ഈ വീട്ടിൽ ഞാൻ സ്നേഹിക്കുന്ന കുറച്ച് ആളുകൾക്ക് വേണ്ടിയിട്ടാണ്. ഒന്നാമത് എൻ്റെ അനിയത്തിക്ക്, പിന്നെ മുത്തശ്ശനും മുത്തശ്ശിക്കും അമ്മായിക്കും. അല്ലാതെ നിങ്ങൾക്കാർക്കും ഞാൻ ഉണ്ടാക്കി വെക്കുന്നില്ല. ഈ മാവ് ഞാൻ തലേന്ന് കഷ്ടപ്പെട്ട് അരച്ചുണ്ടാക്കിയതാണ്. അല്ലെങ്കിൽ നീ ഉണ്ടാക്കിക്കോ, അല്ലെങ്കിൽ നിനക്ക് ഉണ്ടാക്കി തരാൻ ഈ വീട്ടിൽ രണ്ട് അമ്മായിമാരുണ്ടല്ലോ. എന്തിനു പറയണം, എൻ്റെ അമ്മായിമ്മയെ പോലെ നീ വിലക്ക് വാങ്ങിയിരിക്കുകയല്ലേ. അവരാരുമില്ലേ നിനക്ക് എന്തെങ്കിലും ഉണ്ടാക്കി തരാൻ? ചെന്ന് അവരോട് പോയി പറയടി. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, എടി നീ എന്നോട് വെറുതെ കളിക്കാൻ നിൽക്കണ്ട. എടി നവ്യെ, നിനക്ക് കുറച്ച് കൂടുന്നുണ്ട്. ആദ്യം നീ മുതിർന്നവരെ റെസ്പെക്റ്റ് ചെയ്യാൻ പഠിക്ക്. എടി നവ്യെ, നിന്നെ ഞാൻ, എൻ്റെ കൈ ചൂടുള്ള ചട്ടകമാണ് ഇരിക്കുന്നത്. ആ ചൂടുള്ള ചട്ടകം കണ്ടപ്പോൾ തന്നെ അനാമിക പിറകോട്ടൊന്ന് വലിയുന്നുണ്ട്. എന്നിട്ട് ദേഷ്യം പിടിച്ച് അവിടെ നിന്ന് തിരിഞ്ഞു നടക്കുന്നുണ്ട്. അങ്ങനെ അനാമിക പറയുന്നുണ്ട്, ഈശ്വര വിശന്നിട്ട് വയ്യല്ലോ, അവളോട് സൗമ്യമായി പെരുമാറിയെങ്കിൽ ഒരു ദോശയെങ്കിലും കിട്ടിയേനെ. ഇതും പറഞ്ഞ് അനാമിക രേവതിക്ക് ഫോൺ ചെയ്യുന്നുണ്ട്. പിന്നെ കാണിക്കുന്ന രേവതിയെ വേണുവിനെയാണ്. ദേ നിങ്ങളുടെ മോൾ വിളിക്കുന്നു, നിങ്ങൾ തന്നെ എടുത്തു നോക്ക്. എനിക്കെന്തിനാണ് ഫോണ്? നിന്റെ ഫോണിലോട്ടാണല്ലോ വിളിക്കുന്നത്, നീ തന്നെ സംസാരിച്ച് നോക്ക്. നിങ്ങളുടെ മോൾ എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കിയിട്ട് വിളിക്കുന്നതായിരിക്കും, എനിക്കൊന്നും വയ്യ അതിനൊന്നും ഇടപെടാൻ. നീ ആ ഫോണൊന്ന് എടുക്ക്. അങ്ങനെ രേവതി ഫോൺ എടുക്കുന്നുണ്ട്. ഹലോ ഹലോ അമ്മേ, അമ്മ അവിടെ എന്താണ് ഉണ്ടാക്കിയത്? ഇവിടെയോ? എന്താ മോളെ, മോളൊന്നും കഴിച്ചില്ലേ? ആദ്യം അമ്മ അവിടെ എന്താണ് ഉണ്ടാക്കിയതെന്ന് പറ. ഇവിടെ ഒരു പാക്കറ്റ് ബ്രെഡ് ഇരിക്കുന്നുണ്ടായിരുന്നു. ഞാനും നിന്റെ അച്ഛനും ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് അതിലങ്ങ് ഒതുക്കി. ആ, അത് അതിലും വലിയ കഷ്ടമായി പോയല്ലോ. എന്താ മോളെ, മോളും അനിയും ഇങ്ങോട്ട് വരുന്നുണ്ടോ? മലയ്ക്ക് പോയ അനിയൻ കൊണ്ട് ഞാൻ എങ്ങനെ വരാനാ? അത് ശരിയാണല്ലോ, പിന്നെ എന്തിനാ മോള് രാവിലത്തെ ഭക്ഷണം വിളിച്ചു ചോദിക്കുന്നത്? അമ്മേ ഒന്നും പറയണ്ട, എനിക്ക് വിശന്നിട്ട് വയ്യ. വിശന്നിട്ട് കുടൽ കരിയുന്ന മണം വരെ എൻ്റെ മൂക്കിലടിക്കാൻ തുടങ്ങി. അയ്യോ മോൾ അതിനൊന്നും കഴിച്ചിട്ടില്ലേ? അതിന് അനന്തപുരി തറവാട്ടിൽ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് വേണ്ട അമ്മയെ കഴിക്കാൻ. അപ്പോൾ മോളെ, അവിടെയുള്ളവരൊക്കെ എന്താണ് ഉണ്ടാക്കി കഴിക്കുന്നത്? അവരെല്ലാവരും ഉണ്ടാക്കി കഴിക്കുന്നുണ്ട്, എനിക്ക് മാത്രമാണ് അമ്മേ അവരൊന്നും ഉണ്ടാക്കി തരാത്തത്. ആഹാ, അതങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ. മോൾക്കൊന്നാമത് കുക്കിംഗ് ഒന്നും അറിയില്ല, പിന്നെ മോളെങ്ങനെ ഉണ്ടാക്കി കഴിക്കാനാ? അമ്മേ അത്യാവശ്യ കുക്കിങ്ങൊക്കെ എനിക്കറിയാം, അത് ഞങ്ങൾക്ക് മാത്രമല്ലേ അറിയൂ, ആ വീട്ടിലുള്ളവർക്കൊന്നും അറിയില്ലല്ലോ. എന്തായാലും അച്ഛനോട് പറഞ്ഞിട്ട് അമ്മ എന്തെങ്കിലും വാങ്ങിച്ചിട്ട് ഇങ്ങോട്ട് വാ, എനിക്ക് വിശന്നിട്ട് വയ്യ അമ്മേ. മോൾ ഫോൺ വെക്കി, ഞാൻ അച്ഛനോട് പറയാം. അങ്ങനെ രേവതി ഫോൺ വെച്ചിട്ട് പറയുന്നുണ്ട്, വേണുവേട്ടാ നിങ്ങളുടെ കയ്യിൽ ക്യാഷ് ഉണ്ടോ? ക്യാഷോ? എൻ്റെ കയ്യിൽ എവിടെയാണ് ക്യാഷ്? ഉണ്ടെങ്കിൽ ഒരു കിലോ ബീഫെങ്കിലും ഞാൻ വാങ്ങിച്ച് കൊണ്ടുവരുമായിരുന്നല്ലോ. അതെ, നമ്മുടെ മോളാണ് ഫോൺ വിളിച്ചത്, അവൾക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊണ്ട് അങ്ങോട്ട് വരാൻ. മോളോട് നീ പറഞ്ഞില്ലേ ഇപ്പോൾ അച്ഛൻ്റെ കയ്യിൽ പണമൊന്നുമില്ല എന്ന്? അതും പറഞ്ഞ് അവളുടെ അടുത്തേക്ക് ചെല്ല്, നല്ലോണം കേൾക്കാം എന്നൊക്കെ രേവതി പറയുന്നുണ്ട്.
അല്ല, അപ്പോൾ അവിടെയൊന്നും ഉണ്ടാക്കിയില്ലേ? ഈ പെണ്ണിന് എന്തിനാണ് ഭക്ഷണം? അവിടെയൊന്നും ഉണ്ടാക്കിയില്ല എന്നാണ് പറഞ്ഞത്. എനിക്ക് തോന്നുന്നത് നിങ്ങളുടെ മോള് മിക്കവാറും ഭക്ഷണം വേണ്ട എന്ന് പറഞ്ഞിരിക്കുകയായിരിക്കും. ഒന്നാമത് നയന വന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ചിലപ്പോൾ അവൾ ഭക്ഷണം ഉണ്ടാക്കിയിരിക്കും. നമ്മുടെ മോൾക്ക് ഇത് എന്തിൻ്റെ കേടാ? ആ കൊച്ചുണ്ടാക്കുന്ന ഭക്ഷണത്തിന് ടേസ്റ്റ് കുറവൊന്നുമില്ല. നമ്മളന്ന് കഴിച്ചതാണല്ലോ. പിന്നെ എന്തിൻ്റെ പേരിലാണ് അവൾ ഭക്ഷണം കഴിക്കാതിരിക്കുന്നത്? ഇത് നല്ല സംസാരം. നിങ്ങൾ നിങ്ങളെ മോളെ കുറിച്ചാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. മറ്റവളെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെയല്ല രേവതി ഞാൻ ഈ പറയുന്നത്. ഇപ്പോൾ നമ്മുടെ അവസ്ഥ നമ്മുടെ മോൾക്ക് മനസ്സിലാക്കാൻ കഴിയില്ലേ? നമ്മുടെ മോൾ ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. അത് വേണുവേട്ട് എവിടെന്നെങ്കിലും കുറച്ച് പണം കടം വാങ്ങിക്ക്. നമുക്ക് ആ പണവുമായിട്ട് നമ്മുടെ മോളുടെ അടുത്തേക്ക് ചെല്ലാം. അതിൻ്റെ പേരിൽ അവരെ രണ്ട് പറയുകയും ചെയ്യാലോ. ദേ രേവതി, ഓരോ കാര്യങ്ങൾ പറഞ്ഞ് നമ്മുടെ മോൾ ഇങ്ങോട്ട് വരുമ്പോൾ നമ്മൾ അവളെ തിരുത്തുകയാണ് വേണ്ടത്. നമുക്ക് ചിലപ്പോൾ അതൊക്കെ രസമായിരിക്കും. എന്നാൽ അനന്തപുരിയിലുള്ളവർ അതങ്ങനെയല്ല എടുക്കുക. പ്രത്യേകിച്ച് ആ മൂർത്തി സാറ്. നിനക്കറിയാമല്ലോ നമ്മുടെ മോൾ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്. അതിനങ്ങനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ നീ സംസാരിക്കാൻ നിൽക്കേണ്ട കേട്ടോ രേവതി. അതൊക്കെ ശരിയാണ്. എന്നാൽ ഇപ്രാവശ്യം നമുക്ക് മോൾക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കാം. ആ നോക്കട്ടെ, നമുക്ക് എന്തെങ്കിലും ചെയ്യാം. ഇതൊക്കെ കഴിഞ്ഞിട്ട് കാണിക്കുന്നത് അനാമിക നയനയുടെ അടുത്തേക്ക് വരുന്നതാണ്. നയന സോഫയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അനാമികയ്ക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്. അങ്ങനെ അനാമിക നയനയോട് പറയുന്നുണ്ട്, അതെ രാവിലെ ഇവിടെ ആരും ഒന്നും ഉണ്ടാക്കിയില്ല, എനിക്കാണെങ്കിൽ നന്നായിട്ട് വിശക്കുന്നുമുണ്ട്. നിങ്ങൾ കിച്ചണിൽ കയറി എനിക്കെന്തെങ്കിലും ഉണ്ടാക്കി താ. എന്ത്, ഇവിടെ എല്ലാവരും ഭക്ഷണം കഴിച്ചല്ലോ, അനാമിക കഴിച്ചില്ലേ? കഴിക്കാനുണ്ടാക്കിയത് നവ്യയല്ലേ, അവൾ എനിക്ക് ഭക്ഷണം തന്നില്ല. അയ്യോ, എല്ലാവരും ഭക്ഷണം കഴിച്ചല്ലോ അനാമികയെ, നിനക്ക് മാത്രം അവൾ തരാതിരിക്കുമോ? എനിക്ക് എന്തായാലും നന്നായിട്ട് വിശക്കുന്നുണ്ട്. നിങ്ങൾ എന്തായാലും കിച്ചണിൽ കയറി എനിക്കെന്തെങ്കിലും ഉണ്ടാക്കി താ. അയ്യോ അനാമിക, എനിക്ക് വയ്യാതിരിക്കുക. നിങ്ങൾക്ക് എന്താണ് കുഴപ്പം? ഞാൻ വന്നപ്പോൾ മുതൽ ശ്രദ്ധിക്കുന്നുണ്ട്. ഒരു ആക്ടിങ് കാണിക്കുന്നത് ജോലി എടുക്കാൻ മടിച്ചിട്ടാണല്ലേ? എനിക്ക് കുക്കിംഗ് ഒന്നും അറിയില്ല, അതുകൊണ്ട് എനിക്കിഷ്ടപ്പെട്ട എന്തെങ്കിലും ഉണ്ടാക്കി തന്നേ പറ്റൂ. അതേസമയം ഇതെല്ലാം കേട്ടുകൊണ്ട് ദേവിയാനി അങ്ങോട്ട് വരുന്നുണ്ട്. അതെ, അനാമിക മോൾക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ അറിയില്ലേ? വല്യമ്മേ, ഇത് നോക്കി വല്യമ്മേ, ഇവരാരും എനിക്കൊന്നും ഉണ്ടാക്കി തരുന്നില്ല. എനിക്ക് ഭക്ഷണമൊന്നും ഉണ്ടാക്കാൻ അറിയില്ല എന്ന് ഇവിടെ എല്ലാവർക്കും അറിയുന്നതല്ലേ? നിനക്കൊന്നും അറിയില്ല എന്ന് എനിക്കറിയാം. എന്നാൽ ഇന്നു മുതൽ അനാമിക ജാനകിക്കും ജലജയ്ക്കും ഒപ്പം അടുക്കളയിൽ കയറണം. എന്ത്, ഞാൻ കിച്ചണിൽ കയറണമെന്നോ? അതെ, അവരൊക്കെ നിന്നെ പോലെ സ്ത്രീകൾ തന്നെയല്ലേ? അവർ ജോലിയെടുക്കുമ്പോൾ ഒരാൾ മാത്രം കൈയും കെട്ടി നോക്കി നിൽക്കുന്നത് ശരിയാണോ അനാമികെ? പറ്റുന്ന സഹായം എന്തെങ്കിലും മോൾ അവർക്ക് ചെയ്തു കൊടുക്കുക. ഇതൊന്നും ചെയ്യാതെ ഭക്ഷണം കഴിക്കാൻ മാത്രം വന്നാൽ എല്ലാവർക്കും നിന്നോട് ദേഷ്യം തോന്നും. പിന്നെ നയന മോളെ കൊണ്ട് അനാമിക ഒരു ജോലി എടുപ്പിക്കരുത്. മോള് വയ്യാതെ കിടക്കുകയാണ്. വല്യമ്മ എന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞാൻ അങ്ങനെ ഒന്നും കണക്കാക്കി പറയുന്നതല്ല. ഇത് എൻ്റെ മരുമകളാ. ഞാൻ മനസ്സിലാക്കാതെ പോയ മരുമകളായിരുന്നു. എന്നാൽ എൻ്റെ മനസ്സ് നിറയെ ഇപ്പോൾ ഈ മരുമകളാ. അവൾക്ക് ഇപ്പോൾ വയ്യാതെ കിടക്കുകയാണ്. അവൾക്കൊരു വയ്യായുമില്ല. അവൾ വെറുതെ ആളെ പറ്റിക്കുകയാണ്. ദേ അനാമികെ, അനാവശ്യം പറയരുത്. നിനക്കറിയുമോ മോൾക്കൊരു കുഴപ്പവുമില്ല എന്ന്? നിനക്ക് രണ്ട് കൈയുണ്ടല്ലോ, അപ്പോൾ പിന്നെ എന്തെങ്കിലും ഉണ്ടാക്കി കഴിച്ചൂടെ? ഇങ്ങനെ ആളെ തെറ്റിച്ച് നടക്കേണ്ട. ആ സമയം കൊണ്ട് നീ എന്തെങ്കിലും വെച്ചുണ്ടാക്ക്.
അപ്പോൾ നിന്റെ വയറിലെത്തും. അല്ലെങ്കിൽ പിന്നെ ഇവിടെ ജോലിക്കാരി വരുന്നത് വരെ കാത്തിരിക്കേണ്ടി വരും. നിന്റെ ദുശീലങ്ങളെല്ലാം മാറ്റാൻ സമയമായിട്ടുണ്ട്. പറഞ്ഞിട്ട് കാര്യമില്ല. ഞാനും ജാനകിയും ഒക്കെ തന്നെയാണ് നിന്നെ ഇങ്ങനെയാക്കിയത്. വല്യമ്മ ഇങ്ങനെയാണെങ്കിൽ ഞാൻ എന്റെ വീട്ടിൽ പോവുകയാണ്. നിന്റെ സ്വഭാവം ഇങ്ങനെയാണെങ്കിൽ നിന്റെ വീട്ടിൽ തന്നെ നിൽക്കുന്നതാണ് നല്ലത്. എനിക്ക് നിന്നോട് വലിയ താല്പര്യമൊന്നുമില്ല. അതുണ്ടാകുന്നത് വരെ നീ അവിടെ പോയി നിന്നോ. അത് കേട്ട് ഞാനെ പറയുന്നുണ്ട്, അമ്മേ അമ്മ എന്തൊക്കെയാണ് ഈ പറയുന്നത്? അങ്ങനെ അനാമിക അവിടെ നിന്ന് ദേഷ്യം പിടിച്ച് പോകുന്നുണ്ട്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, മോളെ ഞാൻ അനാമികയുടെ നല്ലതിന് വേണ്ടിയിട്ടാണ് പറയുന്നത്. അനിയുടെ ദാമ്പത്യം തകർന്നു പോയാൽ മറ്റാരേക്കാളും വിഷമിക്കുക ഞാനാണ്. അതുകൊണ്ട് ഞാൻ ഒരിക്കലും അനാമിക മോളെ വേദനിപ്പിക്കുകയല്ല. ഞാൻ ഓരോന്ന് പറയുമ്പോഴും അനാമിക മോൾ നന്നാവുമെന്ന വിശ്വാസമാണ് എനിക്ക്. അനി അനാമിക മോൾ ഒരുമിക്കണം. അവരുടെ ദാമ്പത്യം നല്ല രീതിയിൽ തന്നെ ആകണം. അത് മാത്രമാണ് എന്റെ പ്രാർത്ഥന. പിന്നെ എനിക്കൊരു കുഞ്ഞിക്കാല് കാണണം, എന്റെ മോന്റെ കുഞ്ഞ്. അതിനി എനിക്ക് സാധിച്ചു തരേണ്ടത് എന്റെ മരുമകളാ, അല്ല എന്റെ മകള്. ഇതൊക്കെ കേട്ടപ്പോൾ ഞാൻ എനിക്ക് വല്ലാത്ത സന്തോഷമാവുന്നുണ്ട്.